Hello guys, welcome back to my channel. നമ്മൾ fridayvlog ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടാ.
അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഒരു ഫ്രൈഡേ വ്ലോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ട് മീനൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഫ്രൈഡേ ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ ലേറ്റായിട്ടാണ് എണീക്കുന്നത്. സുബഹിയൊക്കെ നിസ്കരിച്ചിട്ട് നമ്മൾ കുറച്ച് നേരം കൂടി കിടക്കും. അപ്പം എണീറ്റതിന് ശേഷം പുറത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉറക്കമാണ്, ആരും എണീറ്റിട്ടില്ല. ഈ ഒരു ഫ്ലോറിലൊന്നും ആരും എണീറ്റിട്ടില്ല കേട്ടോ. അപ്പം മോളും ഹസ്ബൻഡും ഒക്കെ ഉറക്കമാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ കുറച്ച് മുന്തിരിങ്ങ എടുത്ത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ ഞാനിവിടെ ഡ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഫ്രിഡ്ജിലോട്ട് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നേരെ കുറച്ച് കഴുകിയിട്ട് കഴിക്കാമല്ലോ. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ. ബ്രെഡ് സാൻഡ്വിച്ച് ആണ്. അപ്പോൾ ഫ്രൈഡേ ആവുന്നതുകൊണ്ട് നമുക്കങ്ങനെ അപ്പം, ദോശ, പുട്ട് അങ്ങനെയുള്ളതൊന്നും രാവിലെ ഉണ്ടാക്കില്ല. കാരണം ലഞ്ച് ടൈമും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമും കൂടി ബാലൻസ് ചെയ്യാനാണ് കേട്ടോ. താമസിച്ചിട്ടാണല്ലോ എണീക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അവകാഡോ വെച്ചിട്ടുള്ള ഒരു സാൻഡ്വിച്ച് ആണ് കേട്ടോ. അപ്പോൾ മോൾക്ക് നോർമലായിട്ടാണ് ബ്രെഡ് കൊടുക്കുന്നത്, അവൾക്ക് ഫില്ലിങ് ഇഷ്ടമല്ല കേട്ടോ. അപ്പം മോൾ എണീറ്റിട്ടില്ല. അപ്പോൾ അവൾക്ക് എണീക്കുമ്പോഴേ ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പം നമ്മൾ ബ്രെഡ് ചൂടാക്കി, ഞാൻ ബട്ടറിനകത്ത് ബ്രെഡ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഫില്ലിങ് വെച്ചിട്ട് ഒരു ഓംലെറ്റും കൂടി വെച്ചിട്ട് എടുക്കുവാണ് കേട്ടോ. പിന്നെ രാവിലെ അങ്ങനെ പാൽ ചായ നിർബന്ധമില്ല, അപ്പം കോഫിയാണ്. എനിക്ക് പാല് വെച്ചിട്ടുള്ള കോഫിയാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പാലിന് പകരം ഞാനിവിടെ കോഫി മേറ്റാണ് ഉപയോഗിച്ചത്. അപ്പോൾ കോഫി മേറ്റ് വെച്ച് എനിക്കൊരു കോഫിയും ഹസ്ബൻഡിനൊരു നോർമൽ കോഫിയും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇനി ഹസ്ബൻഡ് എണീക്കുന്നത് കേട്ടോ. എന്നിട്ട് കോഫി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ കുളിച്ച് റെഡിയായിട്ട് പള്ളിയിൽ പോകും കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെ ഞാനും കുളിക്കും മോളും കുളിക്കും കേട്ടോ. എണീറ്റ് അവൾക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം അവളെയും കുളിപ്പിച്ചതിന് ശേഷമാണ് പിന്നെ ലഞ്ചിൻ്റെ പരിപാടികൾ തുടങ്ങുന്നത്.
Hello guys, welcome back to my channel. നമ്മൾ വൈകിട്ട് പാർക്കിൽ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ പാർക്കിൽ പോകുന്നത്. ummi വീഡിയോ എടുക്കോ?
കുളിയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് തുണിയുണ്ടായിരുന്നു കേട്ടോ, അത് വാഷ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. ഇനി ലഞ്ചിൻ്റെ പരിപാടികളാണ് കേട്ടോ. ഇപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഫിഷ് കറിയും അതേപോലെ ചീനി വേവിച്ചതും പിന്നെ എന്താണ് ഒരു പയർ മെഴുക്ക് പുരട്ടി, പിന്നെ ഫിഷ് ഫ്രൈ, പിന്നെ മോര്. ഇത്രയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പം ഞാൻ മട്ട റൈസാണ് എടുക്കുന്നത്. അപ്പം ഞാനത് തലേ ദിവസമേ കുതിർക്കാനായിട്ട് വെക്കും കേട്ടോ. കഴുകിയിട്ട് കുതിർക്കാനായിട്ടിടും. എന്നിട്ട് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ വള്ളിപ്പയർ എപ്പോഴും ഇവിടെ കിട്ടാത്ത ഒരു സാധനമാണ് കേട്ടോ ഈ വള്ളിപ്പയർ. അപ്പോഴേക്കും ഞാൻ ഫിഷൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഫിഷ് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ കുളിച്ചത്. പിന്നെ കുറച്ച് ഫിഷ് ഞാൻ ഫ്രൈ ആക്കാനും കുറച്ച് ഫിഷ് കറിക്കും വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും പാടുള്ള ടാസ്ക്കാണ് കേട്ടോ ഈ ഫിഷ് ക്ലീനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പൊട്ടിപ്പോകും കേട്ടോ ഞാൻ ഫിഷ് ക്ലീൻ ചെയ്യുമ്പോഴത്തേനും. ഞാനത് നല്ല കെയർ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ചീനി ഒരു ടൈമിൽ ഞാനിവിടെ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്, സോറി വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് മുളക് കറിയാണ് കേട്ടോ. കുഞ്ഞൻ ചാളയാണല്ലോ, അതുകൊണ്ട് മുളകിട്ട് കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം അതൊക്കെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്ക് നമുക്കിങ്ങനെ മധുരം തിന്നാൻ തോന്നുമല്ലോ. അപ്പോൾ ഇന്ന് ലഡു ഉണ്ടായിരുന്നേ. അപ്പോൾ ലഡു ഒരെണ്ണം എടുത്ത് അതിൻ്റെ ഇടയ്ക്ക് കൂടി ഞാൻ കഴിച്ചിട്ടുണ്ട്. പിന്നെ മോര് കാച്ചിട്ടുണ്ട്. മോര് നമുക്കിവിടെ ലെമനാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ പുളി വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാരങ്ങ നീരാണ് കേട്ടോ അതിനകത്തോട്ട് പിഴിഞ്ഞൊഴിക്കുന്നത്.
ഇനി ഞാൻ ഫ്രൈ ടൈം
അപ്പോഴേക്കും ഇവിടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് കാന്താരി ഉണ്ടായിരുന്നു ഉപ്പിലിട്ട്. അപ്പോൾ ആ ഉപ്പിലിട്ട കാന്താരി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ മോരുകറി ഉണ്ടാക്കിയത്. അപ്പോഴേക്കും പയറ് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഫിഷ് ഞാൻ പൊരിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഹസ്ബൻഡ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കറി നോക്കി എന്ത് നന്നായിട്ട് കുറുകിയിരിക്കുവാന്ന് നോക്കി.
നമ്മൾ
അപ്പോഴത്തേനും ഞങ്ങൾ പിന്നെ ലഞ്ച് കഴിക്കട്ടെ.
മോര് കുടിച്ചു.
ഇപ്പം ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ലഞ്ചൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ ഞങ്ങൾ ഇരുന്നതിന് ശേഷം വെയിൽ കൊള്ളാനായിട്ട് വന്ന് നിൽക്കുവാണേ.
ഇനി എൻ്റെ പ്ലേ ടൈം ആണ്. ഇത് തന്നെയാണ് ഞാൻ സാധാരണ കുട്ടി തീരുമാനിക്കുന്നത്. ഞാൻ ഉമ്മിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കുവാണ്.
ഇപ്പം മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കത്തെ പിന്നെ വീഡിയോ എടുക്കാനായിട്ടൊന്നുമില്ല, നിസ്കാരമൊക്കെ ഉള്ളായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ വൈകിട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ സമയം ഒരു 6:30 ആയിട്ടേ ഉള്ളേ. പക്ഷേ ഇപ്പം നേരത്തെ ഇരുട്ടും കേട്ടോ. സമ്മറിൽ നിന്ന് വിൻ്ററിലേക്ക് പോകുന്ന ആ ഒരു ടൈമാണല്ലോ, അപ്പോൾ ഇരുട്ടും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇഷാടെ ടൈം ആയിട്ടുണ്ട്. ഞങ്ങൾ പാർക്കിലെത്തിയപ്പോഴേക്കും കേട്ടോ ഭയങ്കര തിരക്കായിരുന്നു. സാധാരണ അങ്ങനെ എപ്പോഴും ഇത്രയും തിരക്ക് കാണത്തില്ല കേട്ടോ പാർക്കിൽ. അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്നൊരു ഏരിയ ഇതാണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ വലിയ തിരക്ക് കാണത്തില്ല. പക്ഷേ ആ ഒരു ടൈമിൽ ഇവിടെയും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കാലാവസ്ഥ നല്ലതാവുന്നതുകൊണ്ടും നല്ല ചൂടുമില്ല തണുപ്പുമില്ല, അങ്ങനത്തെ ഒരു ഏരിയ ടൈം ആവുന്നതുകൊണ്ട് കുട്ടികൾക്ക് കളിക്കാനൊക്കെ നല്ലതാണ്.
അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരു ചായയും പഴംപൊരിയും കഴിക്കാൻ വന്നു കേട്ടോ. ഇത് പാർക്കിന് അടുത്തായിട്ടുള്ള ഒരു മലയാളികളുടെ ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ നല്ല പഴംപൊരി കിട്ടും. പഴംപൊരിയും കട്ട്ലറ്റും ഉഴുന്നുവടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പഴംപൊരിയും കട്ട്ലറ്റും വാങ്ങിച്ചു. പിന്നെ രണ്ട് ടീയും വാങ്ങിച്ചു കേട്ടോ. മോൾക്ക് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അവൾക്ക് പാർക്കിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് തന്നെ ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു. അങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതൊക്കെ കഴിച്ചു. എന്നിട്ട് കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നിട്ട് നമ്മൾ തിരികെ വന്നു കേട്ടോ. അവിടെ ഈ ഒരു ഏരിയയിലിരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാരെ കാണാം കേട്ടോ, മലയാളികളെ. അപ്പോൾ ഇവിടെ ഇരിക്കാൻ നല്ലതാണ്, ലൈറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു ഫ്രൈഡേയിലെ വിശേഷം എന്ന് പറയുന്നതും. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോ കാണാം.
ബൈ.
ബൈ.